ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭൂബലസാരഭക്ഷിതം ഉമാസുതം ശോക വിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം എന്ന് ജപിച്ചുകൊണ്ട് ഞങ്ങൾ ഗണപതി ഭഗവാനെ ഈശ്വരനായിട്ട് ഹൃദയത്തിലേക്ക് ചേർക്കുമ്പോ ആ ഗണപതി ഭഗവാന് സയൻസും ടെമ്പറും ഉണ്ടോ എന്ന് തീരുമാനിക്കാൻ ഷംസീറിനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ്. അവസാനം ഷംസീർ എന്ത് ചെയ്തെന്നറിയുമോ? കണ്ണൂരിലെ ഏറ്റവും വലിയ ഗണപതി ക്ഷേത്രത്തിൽ പോയി ആരും അറിയാതെ ഷംസീറിന്റെയും ഭാര്യയുടെയും വീടിന്റെയും പേരില് മഹാഗണപതി ഹോമം നടത്തിച്ചിട്ടാണ് അവസാനം രഹസ്യമായി കണ്ണൂരിലെ മാപ്പ് പറഞ്ഞത് എന്ന് എനിക്കറിയും. പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, ഈ പ്രദേശത്ത് എന്റെ പ്രസംഗം കേൾക്കുന്ന മറ്റു പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരോട് ഞങ്ങൾക്കുള്ള ഒരഭ്യർത്ഥന എന്ന് പറയുന്നത്, ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ നിങ്ങളുടെ കുട്ടിക്ക്, നിങ്ങളുടെ സഹോദരിക്ക്, നിങ്ങളുടെ അമ്മയ്ക്ക് ആവശ്യമായിട്ടുള്ള 300 കർമ്മ പദ്ധതികൾ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിജി പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികൾ നിങ്ങളുടെ വീടുകൾക്കകത്തേക്ക് എത്തണമെങ്കിൽ നല്ല റോഡുകളും നല്ല പ്രവർത്തനങ്ങളും ശുദ്ധജലവും അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് 5 ലക്ഷം രൂപയുടെ ആയുഷ്മാൻ പദ്ധതിയും ഉൾപ്പെടെയുള്ള പദ്ധതികൾ എത്തണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഡബിൾ എഞ്ചിൻ സർക്കാരിനെ നിങ്ങൾ സ്വപ്നം കാണണം. എന്താണ് ആ ഡബിൾ എഞ്ചിൻ സർക്കാർ? മുനിസിപ്പാലിറ്റിയിൽ നമുക്കൊരു കുട്ടി MLA വേണം. മുനിസിപ്പൽ പ്രസിഡന്റിനെ ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിലുള്ള മെമ്പർമാർ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമുക്കൊരു പ്രസിഡന്റിനെ സൃഷ്ടിക്കാനുള്ള ദൃഢപ്രതിജ്ഞ എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആരാധ്യനായിട്ടുള്ള സ്വർഗീയനായിട്ടുള്ള സത്യേഷിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഞാനും നിങ്ങളും എടുക്കേണ്ട ഇന്നത്തെ ദൃഢപ്രതിജ്ഞ എന്ന് പറയുന്നത്. നിങ്ങൾ കൊടുങ്ങല്ലൂരിലെ മുനിസിപ്പാലിറ്റിയുടെ ഒരു പ്രസിഡന്റിനെ തന്നാൽ ആധികാരികമായിട്ട് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ മുനിസിപ്പാലിറ്റിയിൽ നിങ്ങളൊരു പ്രസിഡന്റിനെ സമ്മാനിച്ചാൽ എന്റെ സഹപ്രവർത്തകന്മാർ അതികഠിനമായിട്ട് അതിനുവേണ്ടി പ്രവർത്തിച്ചാൽ ഒരു MLA ചെയ്യുന്ന വികസനത്തെക്കാൾ കൂടുതൽ രാജ്യസഭാ മെമ്പർമാരെ കൊണ്ട് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് കോടികൾ എത്തിച്ചു തരാൻ നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ അതിനുവേണ്ടി കഠിനമായിട്ട് പരിശ്രമിക്കുമെന്ന് ഈ വേദിയിൽ സത്യേഷിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ എത്രയോ വലിയ വലിയ ആളുകൾ, നല്ല മനസ്സുള്ള ആളുകൾ. ഞാൻ കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയെ എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചു. ആ മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിക്ക് എന്നെ കാണേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അവിടെ ഇൻഡോറില് ഒരു ദൈവികമായിട്ട് ഒരു അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോയതാണ്. എന്നാൽ അവിടെ ചെന്ന സമയത്ത് ആ മുഖ്യമന്ത്രി കേരളത്തിൽ നിന്ന് ഒരു സംസ്ഥാന ഉപാധ്യക്ഷയാണ്. അത് വലിയൊരു പദവി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ പദവി കണ്ടിട്ട് വിളിച്ചതല്ല. പക്ഷെ ആ മുഖ്യമന്ത്രിക്ക് മനസ്സിലായി, സംഘപരിവാർ പ്രസ്ഥാനത്തിലൂടെ പ്രവർത്തിച്ച് കടന്നു വന്ന ഒരു സ്ത്രീ കേരളത്തിൽ നിന്ന് വന്നിരിക്കുന്നു എന്നുള്ള വിവരമറിഞ്ഞ് എന്നെ കുറിച്ച് പരിചയമുള്ള കലക്ടർ അത് മുഖ്യമന്ത്രിയോട് പറഞ്ഞപ്പോ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് വിളിപ്പിച്ചു. അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് അദ്ദേഹം ചോദിച്ചു, കേരളത്തിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ? അപ്പൊ ഞങ്ങൾ എന്താണ് പറഞ്ഞതെന്നറിയുമോ? ഞങ്ങളുടെ 2026, ആ 2026 26 MLA-മാർ എന്നുള്ള സ്വപ്നം അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പദ്ധതിയുമായിട്ട് ഞങ്ങൾ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുന്നത് എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം ചോദിച്ചു രണ്ടാമത്തെ ചോദ്യം, ഞാൻ എന്താണ് അതിനുവേണ്ടി ചെയ്തു തരേണ്ടത്? കണ്ണൂരിലെ ബലിദാനികളെ കുറിച്ച് എനിക്കറിയുമെന്ന് ആ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലൂടെ പ്രവർത്തിച്ച് കടന്നു വന്ന ശ്രീമാൻ മോഹൻ യാദവ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള വലിയ മുന്നേറ്റത്തെക്കുറിച്ച് അവരെല്ലാം ആഗ്രഹിക്കുന്നു, അവർ ചിന്തിക്കുന്നു. ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ബ്രിട്ടാസ് എണീറ്റ് നിന്നപ്പോ ബൈട്ടോ എന്ന് പറഞ്ഞു. എന്തിന്? ആരാധനായിട്ടുള്ള അമിത്ഷാജി ബൈട്ടോ കമ്മ്യൂണിസ്റ്റ് ബായി എന്നാണ് പറഞ്ഞത്. ആ ബ്രിട്ടാസ് പാവപ്പെട്ട സഖാക്കന്മാരുടെ ഓഹരികളെല്ലാം തന്നെ വാരിക്കൂട്ടിയിട്ട് അത് അന്യായമായിട്ട് കോടികൾ പോക്കറ്റടിച്ച് കൊണ്ടുപോയതിന്റെ കഥകളും കൈരളി ചാനലിന്റെ ഓഹരിയെക്കുറിച്ചുള്ള അന്വേഷണങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ നടക്കുകയാണ്. അന്ന് അതൊന്നും അമിത്ഷാജിക്ക് അറിയില്ല. പക്ഷേ ആ മനുഷ്യൻ അമിത്ഷാജിയെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതല്ല, ആ മനുഷ്യൻ കേരളത്തിലെ മുഖ്യമന്ത്രിയെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമ്പേ പരാജയമാണെങ്കിലും അത് കൂടുതൽ കൂടുതൽ പരാജയമാകാനുള്ള കാരണം ഭാരതം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞു കൊടുക്കുന്നത് മുഖ്യമന്ത്രിക്ക് ചില സമയത്തൊക്കെ ബ്രിട്ടാസാണ്. ആ ബ്രിട്ടാസ് പഠിപ്പിച്ചത് കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇന്ത്യ മഹാരാജ്യം എങ്ങനെയാണ് പോകുന്നത് എന്ന് കൃത്യതയോടുകൂടിയിട്ട് മനസ്സിലാക്കാൻ സാധിക്കാതെ പോയിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ കേരളത്തിൽ നമ്മളെയൊക്കെ വെല്ലുവിളിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രധാനമന്ത്രിയെ കാണുമ്പോഴുള്ള വിനയവും സ്നേഹവും വാൽക്കണ്ണാടി കൊടുക്കലും അതുപോലെ തന്നെ വാതിൽ അടച്ചാൽ കെട്ടിപ്പിടിക്കുന്നുണ്ടോ എന്ന് ഇനി മോദിജിയോട് രഹസ്യമായിട്ട് നമ്മൾ ചോദിക്കണം. കാരണം ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, പഴയകാല കേരളമല്ല നമ്മുടെ കേരളം. നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഓരോ പ്രദേശങ്ങളിലും വലിയ മാറ്റങ്ങളിലൂടെ നമ്മുടെ പ്രവർത്തകന്മാർ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഇരിക്കുന്ന തലമുതിർന്ന ആളുകളുടെയൊക്കെ കുട്ടികൾ അവര് വലിയ വലിയ ജോലികളിലും വലിയ വലിയ വിദ്യാഭ്യാസവും ഒക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോകുമ്പോ അവര് നമ്മളൊക്കെ, ഞാനൊക്കെ പേപ്പറിൽ എഴുതി കൊണ്ടുവന്നിരിക്കുകയാണ്.
ഞാനിവിടെ ദീർഘമായിട്ട് സമയം വൈകിയത് കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പറയണം എന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മുടെ കുട്ടികളെ മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ അതില് കടകടാന്ന് 3 മിനിറ്റ് കൊണ്ട് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളിലും നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് അവർ പറയുകയാണ്. അപ്പൊ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയില് കോൺഗ്രസിന്റെ പ്രാദേശിക മെമ്പറുടെ മകൻ വീടിനകത്തിരുന്ന് അമ്മയോട് പറയുകയാണ്, അമ്മ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല ശ്രീമാൻ നരേന്ദ്രമോദി. നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യൻ ഈ രാജ്യത്ത് കോൺഗ്രസ് 60 വർഷക്കാലം ഈ രാജ്യത്തെ ഭരിച്ചു മുടിച്ച് കടക്കെണിയിൽപ്പെടുത്തി വിദ്യാഭ്യാസ മേഖലയെ തകർത്ത് ലോകത്തിന്റെ മുന്നിൽ, അമേരിക്കയുടെ മുന്നിൽ അങ്ങനെ കയ്യിൽ പാത്രവുമായി, ഭിക്ഷാപാത്രവുമായി യാചിച്ചു നിന്ന ഒരു സാഹചര്യമല്ല അമ്മേ ഇന്ന് നരേന്ദ്രമോദിയുടെ സാഹചര്യം. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധന്മാർ അവർ പറയുകയാണ്, ലോകത്ത് അന്താരാഷ്ട്ര തലത്തിൽ ഈ ഭാരതം എന്ന് പറയുന്ന രാജ്യം അമേരിക്കയെ പോലും പിന്തള്ളിക്കൊണ്ട് വരാൻ പോകുന്ന നാളുകളിൽ സാമ്പത്തിക മേഖലയിൽ വളരുമെന്നുള്ളത് അന്താരാഷ്ട്ര സാമ്പത്തിക വിദഗ്ധന്മാർ പറയുന്നു. ഇന്ത്യയുടെ നരേന്ദ്രമോദിജി പറഞ്ഞു, എന്താണ് അദ്ദേഹം പറയുകയാണ്, ഈ രാജ്യത്ത് ലോകരാജ്യങ്ങളുടെ മുന്നിൽ സാമ്പത്തിക മേഖലയിൽ നമ്മൾ 5ാം സ്ഥാനത്താണ്. 500 രൂപയുടെ നോട്ടുകളൊക്കെ പല ആളുകളും ഇപ്പൊ ചാക്കിൽ കെട്ടി ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് വല്ലാതെ സൂക്ഷിക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല. കാരണം എവിടെയാണോ കള്ളപ്പണം കുമിഞ്ഞുകൂടുന്നത് അവിടെ ദീർഘദർശിയായ ബുദ്ധിമാനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുകയാണ്, എന്താണ്, ട്രാൻസാക്ഷനൊക്കെ ഇനി കൂടുതൽ കൂടുതൽ ഡിജിറ്റലായിട്ട് നടത്തിയാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണ് അന്ന് ആ നോട്ട് നിരോധിച്ചപ്പോ അന്നത്തെ രാത്രി 8 മണിക്ക് നരേന്ദ്രമോദിജി പത്രസമ്മേളനം നടത്തിയപ്പോ ഇവിടെ ചില കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ കളിയാക്കിയത്, കൊടുങ്ങല്ലൂർ അങ്ങാടിയിലെ പച്ചക്കറി കച്ചവടത്തിന് റോഡിൽ പച്ചക്കറി കച്ചവടം നടത്തുന്ന ആളുകൾ എങ്ങനെയാണ് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ചെയ്യുക എന്നാണ് ചോദിച്ചത്. ലീഷ വക്കീൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. ലീഷ വക്കീല് 200 രൂപയുമായിട്ട് വെണ്ടയ്ക്ക വാങ്ങാൻ പോയാൽ മൊബൈലിൽ നിന്ന് ഒരൊറ്റടിയാണ്, ആ പൈസ അവിടേക്ക് പോയി, ട്രാൻസാക്ഷൻ ഡിജിറ്റലായി അല്ലെ? എല്ലാ സ്ഥലത്തും കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ ഭയപ്പെട്ടതുപോലെ സംഭവിച്ചില്ല. എന്ത് സംഭവിച്ചു? ഡിജിറ്റൽ ട്രാൻസാക്ഷനിലൂടെ നമ്മുടെ രാജ്യം മുന്നോട്ട് പോയി. മോദിജി പറഞ്ഞു, സ്വച്ഛ് ഭാരത്, ഈ രാജ്യത്തിന്റെ എല്ലാ ഇടവഴികളും ഈ രാജ്യത്തിന്റെ പാവപ്പെട്ടവന്റെ കുട്ടികൾ ജീവിക്കുന്ന വീടുകളിലും ഞാൻ എന്തു ചെയ്യും? ആ വീടുകളോടനുബന്ധമായി കൊണ്ട് ടോയ്ലറ്റ് സംവിധാനം ഞാൻ ഒരുക്കി കൊടുക്കും. ഇവിടെ പോഷണമില്ലാത്ത കുഴിയിലാണ്ട കണ്ണുകളും വിശന്നൊട്ടിയ വയറുമായി ജീവിക്കുന്ന അമ്മമാർക്ക് വേണ്ടി ഞാൻ മാതൃവന്ദനം പദ്ധതി തുടങ്ങും. ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടി ഇന്ദ്രധനുഷ് പദ്ധതി കൊണ്ടുവരും. അങ്ങനെ ഓരോരോ പദ്ധതികളും ചെങ്കോട്ടയിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രസംഗങ്ങൾ നടത്തി 100 മണിക്കൂർ തികയുന്നതിന് മുമ്പ് ആ പദ്ധതികളെല്ലാം പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകുന്ന ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ തലവനായിട്ടുള്ള നരേന്ദ്രമോദിയെ കാണാൻ വേണ്ടി അമേരിക്കയിലെ അതിപ്രഗത്ഭന്മാരായിട്ടുള്ള ആളുകൾ അവിടെ കാത്തു നിൽക്കുകയും അദ്ദേഹത്തെ സ്വീകരിക്കുകയും അദ്ദേഹത്തിന് കൈകൊടുക്കുകയും ചെയ്യുമ്പോ ലോകം പറയുകയാണ്, മൂന്നാമത്തെ സാമ്പത്തിക ശക്തി രാഷ്ട്രമായിട്ട് ഏതാണ്ട് ഒരു 7 വർഷം 8 വർഷം കഴിഞ്ഞാൽ നമ്മുടെ ഭാരതാംബ മാറാൻ പോവുകയാണ് എന്ന് ലോകം പറയുന്നു. അമേരിക്കയോളം നമ്മുടെ രാജ്യം വളരുന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഈ നാട് മുന്നോട്ട് പോകുമ്പോഴും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരെ എതിർക്കാൻ, ഇപ്പൊ കൊടുങ്ങല്ലൂരിനെ കുറിച്ച് പറഞ്ഞാൽ കൊടുങ്ങല്ലൂരിലെ എന്റെ സഹപ്രവർത്തകന്മാരെ എതിർക്കാൻ ഞങ്ങളുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ അതിന്റെ അനിവാര്യതയിലുള്ള നീക്കങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതിനു പകരം അക്രമ രാഷ്ട്രീയത്തിലൂടെ പാർട്ടി പ്രവർത്തനത്തെ എങ്ങനെ താഴ്ത്താൻ സാധിക്കും എന്ന റിസർച്ച് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഴിമതിക്കാരായിട്ടുള്ള ജില്ലയുടെ നേതാക്കന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കോൺഗ്രസുകാരന്റെ വീടിനകത്തെ കുട്ടി പറയുന്നത് പോലെ തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരനോടും കുട്ടികൾ പറയുന്നത്. അതുകൊണ്ടാണ് ബിപിൻ സി ബാബു ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതാവാണ്. ബിപിൻ സി ബാബുവിന്റെ സ്ഥിതി നമ്മൾ കണ്ടു. അദ്ദേഹം നമ്മുടെ പാർട്ടിക്കകത്തേക്ക് കടന്നു വന്നു. ഇവിടെ സ്വർഗീയനായിട്ടുള്ള സത്യേഷിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചങ്കാണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഹൃദയമാണ് ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലും വയലാറിലുമാണ് നല്ല തോക്കുമായിട്ട് യുദ്ധം ചെയ്യുന്നവരുടെ മുന്നിലേക്ക് വാരിക്കുന്തവുമായിട്ട് സഖാക്കന്മാർ പോയത്. ആ സഖാക്കന്മാർ വാരിക്കുന്തവുമായി പോയിട്ടുള്ള അവരുടെ ഓർമ്മകൾ നിൽക്കുന്ന വയലാറിന്റെ മണ്ണിലാണ് ഭാരതീയ ജനതാ പാർട്ടി പുന്നപ്ര പഞ്ചായത്തില് ഒന്നാം സ്ഥാനത്ത് വന്നത്. വയലാറിന്റെ മണ്ണിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് വന്നത്. അവിടെ പ്രദേശങ്ങളെല്ലാം നോക്കുമ്പോ കോൺഗ്രസുകാരൻ ഭരിക്കുന്ന കണ്ടല്ലൂരില് ആ പഞ്ചായത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് വന്നു. ദേവികുളങ്ങരയിൽ ഒന്നാം സ്ഥാനത്ത് വന്നു. അര ഡസനോളം വരുന്ന പഞ്ചായത്തുകളിൽ ഭാരതീയ ജനതാ പാർട്ടി താമര ചിഹ്നത്തിൽ ഒന്നാം സ്ഥാനത്ത് വന്നു എന്ന് ഞാൻ ഇവിടെ പറയാൻ കാരണം, കൊടുങ്ങല്ലൂര് മുനിസിപ്പാലിറ്റിയില് ഇവിടത്തെ താമര ചിഹ്നത്തിൽ ജയിച്ച മുനിസിപ്പൽ മെമ്പർമാര് കൈപ്പിടിക്കുന്ന, കൂട്ടുകൂടുന്ന, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചിട്ടുള്ളവരുടെ മനസ്സൊക്കെ ഇളകി മറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവരോടെല്ലാം പറയണം, നമുക്ക് ഈ നാടിനെ മാറ്റണം, നമുക്ക് കൊടുങ്ങല്ലൂര് പഞ്ചായത്തിനെ മാറ്റിമറിക്കാൻ സാധിക്കണം. കാരണം അത് നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാഷ്ട്രീയത്തിലെ കോൺഗ്രസിന്റെ നെറികേടിനെതിരെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നെറികേടിനെതിരെ നിങ്ങൾ പ്രവർത്തിക്കുന്ന നിങ്ങളുടെ സംഘടന രണ്ടല്ല, നിങ്ങളുടെ സംഘടന ഒന്നാണ്. നിങ്ങളുടെ സംഘടനയില് LCയും അതുപോലെ തന്നെ ബ്രാഞ്ച് കമ്മിറ്റിയും പോലെ ഒരു കമ്മിറ്റി കൂടി നമ്മൾ ആരും അറിയാതെ പ്രവർത്തിക്കുന്നുണ്ട് ഇന്ത്യയിൽ. ആ കമ്മിറ്റി CC ആണ്. CC എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ പല സംസ്ഥാനങ്ങളിലും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങളുടെ കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും നേതാക്കന്മാർ മുന്നോട്ട് പോകുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇത്രയും ഈ നാടിനു വേണ്ടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ശ്രീമാൻ നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് ഒരു വലിയ മാറ്റത്തിന്റെ അവസ്ഥാവിശേഷത്തിലേക്ക് ഈ നാടിനെ കൈപ്പിടിച്ച് നടത്താൻ വേണ്ടി കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ സുഹൃത്തുക്കളും സഹോദരി സഹോദരന്മാരും നിങ്ങളുടെ നാട്ടിലെ കൂട്ടുകാരോട് പറയണം, ഒന്ന് കൈപിടിച്ചാൽ ആരൊക്കെയാണ് വരിക എന്ന് നമുക്ക് പോലും അറിയാത്ത രീതിയിലേക്ക് ഈ രാജ്യത്തിന്റെ എല്ലാ വികസനത്തെക്കുറിച്ചും മുന്നോട്ടുള്ള പോക്കുകളെക്കുറിച്ചും മനസ്സിലാക്കിക്കൊണ്ടാണ് കോൺഗ്രസിലെയും മാർക്സിസ്റ്റ് പാർട്ടിയിലെയും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരിയ്ക്കുന്നത്. അവരുടെ വീടുകൾക്കകത്തേക്ക് നമുക്ക് ഓരോരുത്തർക്കും എത്താൻ സാധിക്കണം. അതിനുള്ള ഒരു ദൃഢപ്രതിജ്ഞ ഈ ബലിദാന ദിനത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ എടുക്കണം എന്ന് മാത്രം സൂചിപ്പിക്കാനാണ് ഞാൻ ഈ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളത്. ഈ പ്രസ്ഥാനത്തിന് ഒരുപാട് ശാപം മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട്. ആ ശാപം രണ്ട് രീതിയിലാണ്. ഇപ്പോ ശ്രീനാരായണ ഗുരുദേവനെ അദ്ദേഹത്തിനെതിരായിട്ടൊക്കെ ഞാൻ അതിലേക്കൊന്നും ഇപ്പൊ സമയത്തിന്റെ പരിമിതി മൂലം കടക്കുന്നില്ല. പക്ഷേ കുഞ്ഞിരാമൻ ജയിലിൽ പോകാൻ തീരുമാനിച്ചപ്പോ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് ചർച്ച വഴിമാറ്റാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. അമ്പലത്തിൽ പോകുമ്പോ ഷർട്ട് ഇടണമോ വേണ്ടയോ? പിണറായി വിജയൻ എന്തിനാണ് സംസാരിക്കുന്നത്? നിങ്ങളല്ലേ ഒരു വിശ്വാസവുമില്ലാത്ത സ്ത്രീകളെ നിങ്ങളുടെ തന്നെ പോലീസ് അധികാരികളുടെ കുടക്കീഴില് ശബരിമല സന്നിധാനത്തേക്ക് നിങ്ങൾ അവരെ നടത്തി കൈപിടിച്ച് നടത്തിവിടാൻ പരിശ്രമിച്ച നിങ്ങൾക്ക് ഞങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ ഷർട്ട് അഴിക്കണോ ഷർട്ട് ഇടണോ എന്ന് തീരുമാനിക്കാൻ ഇവിടെ തന്ത്രി സമൂഹമുണ്ട്. ഇവിടെ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അതിന് വിഖ്യാതമായി പഠിക്കുകയും അറിവും പ്രാപ്തിയും നേടിയിട്ടുള്ള ആളുകളുണ്ട്. പിന്നെ ഇതിന്റെ പേരില് വെള്ളാപ്പള്ളി നടേശനെയോ അല്ലെങ്കിൽ അവിടുത്തെ ശിവഗിരിയിലെ സന്യാസിമാരെയോ പിന്നെ സുകുമാരൻ നായരെയോ പരസ്പരം ഒന്ന് അടിപ്പിക്കാനാണ് പിണറായി വിജയന്റെ തീരുമാനമെങ്കിൽ സ്വന്തം വീടിനകത്ത് അടി നടക്കാതെ അമേരിക്കയിൽ നടത്തിയിട്ടുള്ള ഡെപ്പോസിറ്റിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ മകള് വീണയും മകനും ഉണ്ടല്ലോ, ആ തർക്കം ഒന്ന് പരിഹരിച്ചാൽ മതി. അമ്പലക്കേസ് സംസാരിക്കാനും പരിഹരിക്കാനും അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാനും നായാടി മുതൽ ഇപ്പോ വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്ന നസ്രാണി വരെ ആരോടൊപ്പം ഉണ്ടാകും? കേരളത്തിലെ ജനങ്ങളോടൊപ്പം ഉണ്ടാകും എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്താ അതിന്റെ അർത്ഥം? അതിന്റെ അർത്ഥം ബിഷപ്പന്മാർ ഒരുമിച്ച് കൂടുന്നു, ബിഷപ്പന്മാർ നരേന്ദ്രമോദിയെ കാണുന്നു, ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാജിയെ കാണുന്നു. അപ്പൊ ഭയപ്പാടാണ്. എന്ത് പറയണം? നിങ്ങൾക്കൊരു രക്ഷയുമില്ല. മന്ത്രി സുധാകരനെ എനിക്കിഷ്ടമാണ്, മുൻ മന്ത്രി. ഒറ്റ കാര്യത്തിലാണ് വിയോജിപ്പ്. അഴിമതിയില്ലാത്ത നേതാവാണ്, നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുപോലെ തന്നെ ചെറുപ്പക്കാര്, മാർക്സിസ്റ്റ് പാർട്ടിയിലെ ചെറുപ്പക്കാർ അദ്ദേഹത്തെ അപമാനിച്ചുകൊണ്ടും ആ പാർട്ടിയിൽ നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ ഒറ്റക്കാര്യത്തിലാണ് സുധാകരൻ സാറിനോട് വിയോജിപ്പ്. അത് ശബരിമല സമയത്ത് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളിൽ മാത്രം അടിവരട്ടിക്കൊണ്ടാണ് അങ്ങയോട് വിയോജിപ്പ്. പിന്നെ ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA തീരുമാനമെടുത്താൽ അമ്പലക്കമ്മിറ്റികൾ എങ്ങനെ നടത്തിക്കൊണ്ട് പോകണമെന്ന് തീരുമാനിക്കാനുള്ള ഇച്ഛാശക്തിയും കഴിവും പ്രാപ്തിയുമൊക്കെ ഈ പ്രസ്ഥാനത്തിനുണ്ട് എന്നുള്ളതും ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ മനസ്സിലാക്കിയത് നല്ലതാണ്. ഷംസീർ പറഞ്ഞു ഗണപതി ഹോമം, ഗണപതിയെ കുറിച്ച് പറഞ്ഞു അല്ലേ? ഷംസീർ ഗണപതിയെ കുറിച്ച് പറഞ്ഞപ്പോ ഞങ്ങൾ മുസ്ലിം മതപണ്ഡിതന്മാരെ ആക്ഷേപിച്ചില്ല, അതിന്റെ കാര്യമില്ല. ഇസ്ലാം സമൂഹം എന്താണോ അതിലെ റിസർച്ച് ചെയ്തിട്ടുള്ള കഴിവും പ്രാപ്തിയുമുള്ള മതപണ്ഡിതന്മാർ തീരുമാനമെടുക്കുന്നത്, അത് തീരുമാനിക്കാനും പറയാനും അവർക്ക് സ്വാതന്ത്ര്യമുണ്ടാകും. അതിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല. പക്ഷേ ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭൂബലസാരഭക്ഷിതം ഉമാസുതം ശോക വിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം എന്ന് ജപിച്ചുകൊണ്ട് ഞങ്ങൾ ഗണപതി ഭഗവാനെ ഈശ്വരനായിട്ട് ഹൃദയത്തിലേക്ക് ചേർക്കുമ്പോ ആ ഗണപതി ഭഗവാന് സയൻസും ടെമ്പറും ഉണ്ടോ എന്ന് തീരുമാനിക്കാൻ ഷംസീറിനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ്. അവസാനം ഷംസീർ എന്ത് ചെയ്തെന്നറിയുമോ? കണ്ണൂരിലെ ഏറ്റവും വലിയ ഗണപതി ക്ഷേത്രത്തിൽ പോയി ആരും അറിയാതെ ഷംസീറിന്റെയും ഭാര്യയുടെയും വീടിന്റെയും പേരില് മഹാഗണപതി ഹോമം നടത്തിച്ചിട്ടാണ് അവസാനം രഹസ്യമായി കണ്ണൂരിലെ മാപ്പ് പറഞ്ഞത് എന്ന് എനിക്കറിയും. ഏത് ജ്യോത്സ്യനാണ് പ്രതിവിധി നിശ്ചയിച്ചത് എന്ന് മാത്രം ഞാൻ പറയില്ല. എന്താ കാരണം? അത് അദ്ദേഹം എന്റെ ഫ്രണ്ടായതുകൊണ്ട്, സുഹൃത്തായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല. അതുകൊണ്ട് കളിച്ചവർക്കെല്ലാം കിട്ടി. കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു, മരിച്ചുപോയി. പക്ഷേ എന്താണ് ആ കുടുംബത്തിൽ സംഭവിച്ചതെന്നതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. പിണറായി വിജയൻ ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്ത് ആകെ പോകുന്നത് ഡൽഹിയിലാണ്. പിണറായി വിജയൻ നടന്നു പോകുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ പറയുകയാണ് വളരെ വൃത്തികെട്ട മനുഷ്യനാണ്. വേറൊരു മുഖ്യമന്ത്രി പറയുകയാണ്, ഹരിയാനയിലെ മുഖ്യമന്ത്രി വളരെ വൃത്തികെട്ട മനുഷ്യനാണ്. അപ്പൊ അതെന്താണ് സാർ അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറയാണ് ഗോൾഡ് സ്മഗ്ലിംഗ് ആണ് പണി. സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന സ്ത്രീയുടെ ഇംഗ്ലീഷിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഞങ്ങൾ വായിച്ചു. എന്തൊരു വൃത്തികെട്ട മനുഷ്യനാണ് എന്ന് കട്ടാർജിയെ പോലെയുള്ള പരിണിതപ്രജ്ഞരായിട്ടുള്ള നേതാക്കന്മാർ ഈ പിണറായി വിജയനെ ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങൾ അയ്യപ്പനോട് കളിച്ച കളിയുടെ പരിണിതഫലമാണ് എന്നാണ് വിശ്വാസികളായിട്ടുള്ള ഞങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങളുടെ പാർട്ടിക്കകത്ത് പോലും, പാർട്ടി കമ്മിറ്റിക്കകത്ത് പോലും ഗോവിന്ദ മാഷ് പറഞ്ഞു കൊടുക്കുകയാണ് എന്ത്? ഞാൻ പറയില്ല, കാരണം പിണറായി വിജയനെ ഗോവിന്ദ മാഷിക്ക് പേടിയാ. ഗോവിന്ദ മാഷിന്റെ ഭാര്യ ശ്യാമള ആന്തൂരിലെ ഓർമ്മയില്ലേ? ആ വ്യവസായിക്ക് ഒരു വ്യവസായം തുടങ്ങാൻ വേണ്ടി പരിശ്രമിച്ചപ്പോ അന്ന് ആ വ്യവസായിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ശ്യാമളയെ ജയിലിൽ പോകാതെ നിന്റെ ഭാര്യയെ സൂക്ഷിച്ചത് ഞാനല്ലേ, അതുകൊണ്ട് മിണ്ടാതിരുന്നോണമെന്നാണ് പിണറായി വിജയൻ ഗോവിന്ദ മാഷോട് പറഞ്ഞിട്ടുള്ളത്. ഗോവിന്ദ മാഷിക്ക് പിണറായി വിജയനെ കണ്ടാ തുടങ്ങും വേറെ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിമാരാരും ഇങ്ങനെയായിരുന്നിട്ടില്ല കേരളത്തിൽ. മുഖ്യമന്ത്രിയേക്കാൾ വലുതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദം എന്നാണ് മുഖ്യമന്ത്രി അച്യുതാനന്ദൻ കസേരയിലിരിക്കുമ്പോ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ എന്നെയും നിങ്ങളെയും ഒക്കെ പഠിപ്പിച്ചതല്ലേ? ആ അവസ്ഥയിൽ നിന്ന് അപ്പമുണ്ടാക്കാൻ വേണ്ടി ഒരു തീവണ്ടി പോണമെന്ന് പറഞ്ഞ ഈ ഗോവിന്ദ മാഷെ കുറിച്ച് എന്ത് പറയാനാണ്? അങ്ങനെയുള്ള ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, പിന്നെ മറ്റു നേതാക്കന്മാർ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ആ സംസ്ഥാന സെക്രട്ടറിയുടെ കഴിവുകേടുകൊണ്ടാണ് ഒരു നല്ല ഉദ്യോഗസ്ഥനെ, ADM-നെ ഒരു സ്ത്രീ നാക്കുകൊണ്ട് അറുത്തറുത്ത് മുറിച്ചു കൊലപ്പെടുത്തിയത്. ഒരാള് വേറൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടിപ്പോകുമ്പോ തെറ്റ് ചെയ്ത ആളാണെങ്കിൽ പോലും ആരെങ്കിലും ഇങ്ങനെ സംസാരിക്കുമോ? കലക്ടറുടെ നേതൃത്വത്തിൽ കലക്ടർ ഇരിക്കുന്ന വേദിയിൽ ചോദിക്കാതെയും പറയാതെയും ഒരു ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കടന്നു ചെന്ന് ആ പാവപ്പെട്ട മനുഷ്യനെ മൃഗീയമായിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തി എന്നുള്ളത് ഈ കേരളത്തിന്റെ തെരുവീതിയിൽ പുറത്തു വന്നിട്ടും പത്തനംതിട്ടയുടെ ജില്ലാ സെക്രട്ടറി മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ ഇത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ടും കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറിയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ചേർന്നുകൊണ്ട് ഇത് നമ്മുടെ പിണറായി വിജയന് ഇഷ്ടാവില്ല, കാരണം കമലേടത്തിയുടെയും വീണക്കുട്ടിയുടെയും ഫ്രണ്ടാണ് ഇവള്. ആര്? ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. അതുകൊണ്ട് അവൾക്ക് രണ്ട് കൊമ്പുണ്ട് എന്ന് പറഞ്ഞ് അവള് ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോ കൂടെ കൂട്ടാൻ വേണ്ടി ഇന്നോവ കാറില് സഖാക്കന്മാരെ നേതാക്കന്മാരെ വിട്ടുകൊടുത്ത നാണം കെട്ട ഒരു പാർട്ടിയാണ് ഈ കേരളത്തിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ടാണ് ഈ പാർട്ടിയിൽ നിന്ന് ഒഴുകുകയാണ് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ചെറുപ്പക്കാർ, പ്രവർത്തകർ, ധാരാളം ആളുകൾ. അതുകൊണ്ടാണ് ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും കുറഞ്ഞ വോട്ടുകൾക്ക് നമ്മൾ പരാജയപ്പെട്ടു. തൃശ്ശൂരിൽ എന്താ പറഞ്ഞത്? തൃശ്ശൂരിലെ പത്മജ ചേച്ചിയുടെ സഹോദരൻ മുരളിയേട്ടനും പറഞ്ഞു, പിന്നെ സുനിലേട്ടനും പറഞ്ഞു, സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നാണ് പറഞ്ഞത്. പറഞ്ഞില്ലേ? മൂന്നാം സ്ഥാനത്തേക്ക് പോകും, ഗാലറിയിലിരുന്ന് കളി കണ്ടാൽ മതി എന്നാ പറഞ്ഞത്. എന്താ സംഭവിച്ചത്? ശ്രീമാൻ സുരേഷ് ഗോപി ആളുകളുമായിട്ട് ഇടപഴകി. A+ കോൺസ്റ്റിറ്റ്യുവൻസിയാണ് തൃശൂർ. ആ തൃശൂർ ജില്ലയില് എത്രയോ കാലങ്ങളായിട്ട് ഈ ജില്ലയില് ഒന്നും കിട്ടാതെ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് ഭരിക്കാമെന്ന് കരുതിയിട്ടാണോ ഈ സ്റ്റേജിലിരിക്കുന്ന ആളുകൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നാളിത്രയും പ്രവർത്തിച്ചത്? എവിടെയെങ്കിലും MLA ആകുക എന്നുള്ളതാണോ നമ്മുടെ അവസാന സ്വപ്നം? MP ആകുക എന്നുള്ളതാണോ നമ്മുടെ സ്വപ്നമല്ല. നമ്മുടെ പൂർവികന്മാർ നമുക്ക് പകർന്നു തന്നിട്ടുള്ള ഈ ഭാരതാംബയെ യശസ്വിനിയായിട്ട് ഉയർത്തിക്കാട്ടുക എന്നുള്ള രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ 100-ാം വർഷമാണ് 2025. ആ 100-ാം വർഷത്തില് ഈ ഭാരതത്തിലെ കേരളത്തെ പോലും യശസ്വിനിയാക്കുക എന്നുള്ള, തേജസ്വിനിയാക്കുക എന്നുള്ള ആത്മമന്ത്രത്തെ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും. എനിക്ക് 50 വയസ്സായി.
നമ്മളൊക്കെ ഒരു പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തുടങ്ങിയതാണ് ഇവിടെ ഇരിക്കുന്ന എത്രയോ ആളുകൾ, അല്ലേ? എത്ര പരാജയങ്ങളുണ്ടായി, എത്ര വേദനകളുണ്ടായി, എത്ര കളിയാക്കലുകൾ ഉണ്ടായി, എത്ര തവണ നെഞ്ചു തകർക്കുന്ന അനുഭവങ്ങൾ കേരളത്തിലുണ്ടായി. അതിലൊരാളല്ലേ ഈ ഇരിക്കുന്ന സ്വർഗീയനായിട്ടുള്ള ശ്രീമാൻ, നമ്മുടെ നിങ്ങളെല്ലാവരുടെയും ഹൃദയമായിട്ടുള്ള സത്യേഷ്, അല്ലേ? ആ വേദനകളെല്ലാം ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടും തോറ്റിട്ടും പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും ഇനിയും മുന്നോട്ട് എന്ന് ജീവിക്കാനുള്ള പ്രേരണ നമുക്ക് നൽകിയത് ബലിദാനികളല്ലേ? ആ ബലിദാനികളെ സൃഷ്ടിച്ച ഈ പ്രസ്ഥാനത്തെ നെടുക പിളർക്കുമെന്നുള്ള പ്രതിജ്ഞയെടുക്കാനും അതിലൊരളവ് വരെ വിജയിക്കാനും നമുക്ക് സാധിച്ചു എന്നുള്ളതല്ലേ? അവർ ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റന്മാരുള്ള സ്ഥലത്ത് പോലും ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിലേക്ക് വോട്ടുകൾ ഒഴുകി വന്നുകൊണ്ട് തൃശ്ശൂർ മുതൽ അങ്ങോട്ട് പിടിച്ചാൽ തെക്കൻ കേരളത്തിലേക്ക് നമ്മൾ പോയാൽ തൃശ്ശൂര്, ആലപ്പുഴ, കൊല്ലം ജില്ലയിലെ വിവിധ പ്രദേശങ്ങൾ, എറണാകുളത്തിന്റെ ചില ഭാഗങ്ങൾ, അതുപോലെ തന്നെ ആറ്റിങ്ങൽ, തിരുവനന്തപുരം എല്ലാം കുങ്കുമഹരിത പതാകയും താമരയും പരിലസിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വളർത്തി വലുതാക്കിയിട്ടുള്ള ഈ വൃക്ഷം അത് പൂവണിയാൻ പോവുകയാണ്. അത് സ്വർഗീയരായിട്ടുള്ള ബലിദാനികളുടെ സ്വപ്നത്തെ പ്രാവർത്തികമാക്കാൻ നമ്മൾ ഒരൊറ്റ പ്രതിജ്ഞ മാത്രം എടുത്താൽ മതി. എന്താണ്? നമ്മൾ ഇനിയും ഇനിയും മുന്നോട്ടാണ്, നമ്മൾ മുന്നോട്ടാണ് പോകുന്നത്. എത്ര കഠിനമാണെങ്കിലും എത്ര മുള്ളുകളുണ്ടെങ്കിലും വഴിത്താറയിൽ കാത്തിരിക്കാൻ ആളുകൾ ശൂന്യമാണെങ്കിലും ആ ഇടങ്ങളിലേക്കും നമ്മൾ ഓരോരുത്തരും കയറി ചെല്ലുമെന്നുള്ള ദൃഢപ്രതിജ്ഞയോട് കൂടിയിട്ട് ഞാനും നിങ്ങളും ഈ കേരളത്തിൽ കൈരളി ഭൂമിയുടെ കളിക്കളത്തിൽ ഇറങ്ങുമ്പോ കൊടുങ്ങല്ലൂരിലും ഉണ്ടാകും മാറ്റം. നമ്മുടെ മുനിസിപ്പൽ പ്രസിഡന്റ് ഇവിടെ ഉണ്ടാകും. അതിനാളുകളെ സജ്ജീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകണമെന്ന് മാത്രം സൂചന നൽകിക്കൊണ്ട് എത്രയോ മാസങ്ങൾക്ക് ശേഷം ശ്രീകുമാർജിയുള്ള ഒരു വേദിയിൽ സംസാരിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഞാൻ ഇടയ്ക്ക് കളിയാക്കിയിട്ട് പറയും, പരസ്യമായിട്ട് പറയാറില്ല. നിങ്ങൾ ആരാണ്? ഞാൻ എപ്പോഴും അങ്ങനെയാണ് പറയാറ്. കാരണം മോഹൻലാലിന്റെ പടത്തില് മോഹൻലാലിനോട് മുട്ടാനായിട്ട് മിനിമം അതിന് പറ്റാവുന്ന ഒരാൾ വേണ്ടേ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോ ഈ കൊടുങ്ങല്ലൂരിന്റെ മണ്ണില് സംഘപരിവാർ പ്രസ്ഥാനം എപ്പോഴും അങ്ങനെയാണ്. അവർ പിറകിൽ മാത്രമാണ് നിൽക്കുക, അവർ കർട്ടന് പിറകിലാണ് പ്രവർത്തിക്കുക. അവർക്ക് ഫ്ലെക്സ് ബോർഡുകൾ വേണ്ട, അവർക്ക് സ്വയം സേവകന്മാരും. എന്നാൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ചിതിയാണ്, ആത്മാവാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം. ആ സംഘം വളർത്തിക്കൊണ്ടുവന്ന ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അപ്പൊ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയില് ഒരു കീരിക്കാടൻ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്രീകുമാർജി ഒന്ന് ഇറങ്ങി നിന്നാൽ, ഈ മുനിസിപ്പാലിറ്റിയിലെ പ്രവർത്തകന്മാരെ ഒരുമിച്ച് ചേർത്താൽ, അവരെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ കഠിനമായിട്ടുള്ള പ്രവർത്തനത്തിന് മുന്നിൽ നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ കുങ്കുമഹരിത പതാകയും താമരയും ഇവിടെ പരിലസിക്കും. അതിന് നിങ്ങളുടെ ഒരു സഹോദരി എന്നുള്ള രീതിയിൽ എല്ലാ തരത്തിലും സംസ്ഥാന ഘടകത്തിന്റെ മുഴുവനും സഹായങ്ങളും അത് ഏതു സമയത്ത് ഏത് വാർഡിലും പ്രവർത്തിക്കാൻ, ചെറിയ ചെറിയ മീറ്റിങ്ങുകൾ നടത്താൻ, ചെറിയ ചെറിയ പ്രസംഗങ്ങൾ നടത്താൻ, അത് കഴിഞ്ഞ് ജയിപ്പിച്ച് തന്നാൽ റോഡിൽ എവിടെയും 1.5 മണിക്കൂർ ഏത് സ്ഥലത്ത് മൈക്ക് വെച്ചാലും അവിടെ പ്രസംഗിക്കാൻ, ജനങ്ങളോട് നന്ദി പറയാൻ, ഓരോ വാർഡിലേക്കും ലക്ഷക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനം എത്തിക്കാൻ എനിക്കും അത്യാവശ്യം കുറെ മന്ത്രിമാരൊക്കെ പരിചയക്കാരായിട്ടുണ്ട്. ഞാനും ഒരു 10-12 കൊല്ലമായിട്ട് ഡൽഹിയിൽ പോവുകയും വരികയും അവിടെ ആളുകളുമായിട്ട് ചേർന്ന് നിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നേതാവ് പറഞ്ഞു, നോ ഷോർട്ട് കട്ട്, ഒരെളുപ്പ വഴിയുമില്ല. എന്താണ് വഴി? മുനിസിപ്പൽ മെമ്പറാവുക, പഞ്ചായത്ത് മെമ്പറാവുക, പഞ്ചായത്ത് പ്രസിഡന്റ് ആവുക, മുനിസിപ്പൽ പ്രസിഡന്റ് ആവുക, MLA-മാരുണ്ടാകുക, ഡബിൾ എഞ്ചിൻ സർക്കാർ ഉണ്ടാക്കുക. കേന്ദ്രത്തിൽ ഭാരതീയ ജനതാ പാർട്ടി, കേരളത്തിലും ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA, ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ കേരളത്തിലെ ബലിദാനികളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ എത്രയോ തവണ സംസാരിച്ച ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ നമുക്കും സാധിക്കട്ടെ എന്നും ഈ ബലിദാനം വ്യർത്ഥമായിട്ടില്ല എന്നും നമ്മുടെ സംഘടന ബഹുദൂരം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്നും, അതിന് ഇവിടെ ഒന്നും വേണ്ട എന്ന് കരുതിക്കൊണ്ട് ഒന്നും ആഗ്രഹിക്കാതെ അനുഗ്രഹിക്കാനും നമ്മുടെയൊക്കെ കൈകൾ പിടിക്കാനും, ചില മുതിർന്ന ആളുകൾ വന്ന് കൈപിടിക്കുമ്പോൾ, കെട്ടിപ്പിടിക്കുമ്പോൾ, അമ്മമാർ ചേർത്ത് നിൽക്കുമ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് എന്ന് ഇവിടെ ഇരിക്കുന്ന മുതിർന്ന ആളുകളുടെ മുന്നിൽ തലകുനിച്ചുകൊണ്ട് അറിയിച്ചുകൊണ്ട് നമുക്ക് ഈ അശ്വമേധയാഗം അത് വിജയിപ്പിക്കാനുള്ള ഭഗീരഥ പ്രയത്നത്തിന് തുടക്കം കുറിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സത്യേഷിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കാവിപ്പൂക്കൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.